എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് എന്താണ് പ്ലവകങ്ങൾ എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ ലളിതമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്ലവകങ്ങൾ എന്താണ് എന്ന് പറയുന്നതായിരിക്കും. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉത്പാദകരാണിവ. ഇപ്പം എന്താണ് പ്ലവകങ്ങൾ എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. നമ്മുടെ ജലാശയങ്ങളിൽ ഇങ്ങനെ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ഒഴുകി നടക്കാൻ കഴിയുന്ന ചെറിയ സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. ജലാശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലുണ്ട്, പുഴകളുണ്ട്, തോടുകളുണ്ട്. ഇത്തരത്തിലുള്ള ജലാശയങ്ങളിൽ എവിടെയും ഇങ്ങനെ നിൽക്കാതെ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന, സ്വതന്ത്രമായിട്ട് ഒഴുകി നടക്കാൻ കഴിയുന്ന ചെറിയ സസ്യങ്ങളെയാണ് നമ്മൾ പ്ലവകങ്ങളെന്ന് പറയാറുള്ളത്. ഒരു സമുദ്രം എന്നുള്ള ആവാസ വ്യവസ്ഥ എടുത്താൽ ഈ ഒരു സമുദ്രത്തിൽ നമ്മൾ പ്ലവകങ്ങളെ കണക്കാക്കുക ഉത്പാദകരായിട്ടാണ് എന്നുള്ളതും കൂടെ അവിടെ ഓർത്തിരിക്കുക. ഇതേപോലെയുള്ള വളരെ ചെറിയ ടോപ്പിക്കുകൾ ലളിതമായിട്ട് അവതരിപ്പിക്കുന്ന കുറച്ച് വീഡിയോകൾ നമ്മളെല്ലാ കുറച്ച് ടൈമുകളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. ഏതെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ ടോപ്പിക്കുകളുടെ എക്സ്പ്ലനേഷൻ ആവശ്യമാണെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.